ചിലപ്പം ഇലക്ഷന് മുമ്പ് എൽ ഡി എഫ്, പിണറായി വിജയൻ മന്ത്രിസഭ കേരളത്തിലെ അമ്പലങ്ങൾ പുനരുജ്ജീവിപ്പിക്കാൻ, റിജുവനേറ്റ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ഒരു ഫണ്ട് കൊടുക്കും. അതേപോലെ കേരളത്തിലെ അമ്പ- ഈ അമ്പലങ്ങളിലെ പൂജാരിമാർക്ക് അവർക്കൊരു ഗ്രാന്റ് കൊടുക്കും. ഇതൊക്കെ ബി ജെ പിയുടെ പൊളിറ്റിക്കൽ കാർഡുകൾ സി പി എം ഉപയോഗിക്കുന്നു. അതാണ് അയ്യപ്പ സംഗമം, അതാണ് അമൃതാനന്ദ കെട്ടിപ്പിടിക്കാൻ നമ്മുടെ സജി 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 ആ, ആ മന്ത്രി അവിടെ പോയത്, സജി ചെറിയാൻ. ഇത് ഇതോടുകൂടി ബേസിക്കലി ബി ജെ പിയുടെ ഈ ഹാർഡ് കോർ ഹിന്ദുത്വം അങ്ങ് പൊളിഞ്ഞു പോകും. ഈ അമ്പലങ്ങൾ ത്രൂ, അങ്ങനെയുള്ള കേന്ദ്രങ്ങളിൽ ത്രൂ വലിയ ആർ എസ് എസ് കയറി വരുന്നേ. ഇവരുടെ മേജർ ഡിമാൻഡ് അമ്പലങ്ങൾ പുനരുജ്ജീവിപ്പിക്കണം. അതല്ലേ നമ്മുടെ ആ, പല ആർ എസ് എസിന്റെ നേതാക്കളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിന് അനുകൂലമായിട്ട് ഇവരങ്ങ് നിന്നു കൊടുത്തു. പിന്നെ എവിടെയാണ് നിങ്ങൾക്ക് ഈ സോഫ്റ്റ് ഹാർഡ് കോർ സോഫ്റ്റിന്റെ ഹിന്ദുത്വയുടെ വോട്ട് കയറി വരുന്നത്? സി പി എം കൃത്യമായ ഗെയിം. എനിക്ക് തോന്നുന്നില്ല ഇതുകൊണ്ടൊന്നും സി പി എമ്മിന് ഗെയിൻ കിട്ടുമെന്ന്. പക്ഷെ അടി കിട്ടുന്നത് ബി ജെ പിക്ക്. അതിന്റെ പേരിൽ ഒരു ചെങ്കോട്ടോണ സ്വാമിയെ കൊണ്ടുവന്ന് പന്തളത്ത് വെച്ച് നടത്തിയ വാവര്, അതായത് ആ, വാവര് സ്വാമി എരുമേലിയിൽ, അയാൾ ഏറ്റവും വലിയ ടെററിസ്റ്റ് അത് പറയുന്നു. അതോടുകൂടി പന്തളം മുനിസിപ്പാലിറ്റിയിൽ വരുന്ന ഇലക്ഷൻ അങ്ങ് തോറ്റുപോകും. പാലക്കാട് മുനിസിപ്പാലിറ്റി തോറ്റുപോകും. ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ വരെ പഞ്ചായത്ത് നഗരപാലിക ഇലക്ഷൻ വരാൻ പോവുകയാണ്. പല ക്രിസ്ത്യൻ പോക്കറ്റുകളിലും ബി ജെ പി ജയിച്ചിട്ടുണ്ട്, അവിടെയും തോറ്റുപോകും. അതായത് ബി ജെ പിക്ക് ആകമാനം നഷ്ടമുണ്ടാക്കി കൂടെ സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു ഭൂലോക മണ്ടന്.